ലൈംഗിക പീഡന പരാതി നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിക്കേണ്ടെന്ന നിയമോപദേശം. രാജി ആവശ്യം ശക്തമായതിനെ തുടർന്ന് Congress ചുമതലപ്പെടുത്തിയ അഭിഭാഷകനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കരുതെന്ന ഉപദേശം നൽകിയത്. പരാതിയോ കേസോ ഇല്ലാത്ത സാഹചര്യത്തിൽ രാജിവെപ്പിക്കേണ്ടതില്ല എന്നതാണ് നിയമവിദഗ്ധർ Congress ഇന് നൽകിയിരിക്കുന്ന ഉപദേശം. മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പിനപ്പുറം ആരാണ് ചൂഷണത്തിനിരയായത്, ആരുടെ ശബ്ദമാണിത് എന്നീ കാര്യങ്ങളിൽ വ്യക്തതയില്ല. അന്തരീക്ഷത്തിൽ പ്രചരിക്കുന്ന ശബ്ദശകലത്തിന്റെ പേരിൽ MLA സ്ഥാനം രാജിവെക്കാൻ നിർദ്ദേശിച്ചാൽ അത് അബദ്ധമാകുമെന്നും നിയമോപദേശത്തിൽ പറയുന്നു. MLA സ്ഥാനം രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന് സമ്മർദ്ദം ചെലുത്തില്ലെന്ന് BJP നേതൃത്വം പറയുന്നുണ്ടെങ്കിലും അത് മുഖവിലയ്ക്ക് എടുക്കാനാവില്ല. മണ്ഡലത്തിൽ ഒഴിവ് വന്നാൽ നിയമസഭയുടെ കാലാവധി തീരാൻ ഒരു കൊല്ലം മാത്രമേ സമയമുള്ളൂവെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താറില്ല. എന്നാൽ 6 മാസത്തിലേറെ സമയമുണ്ടെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ നിയമപരമായ തടസ്സമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിവേചനാധികാരത്തിൽപ്പെടുന്ന വിഷയമായതിനാൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കാനാവില്ലെന്നാണ് നിയമോപദേശത്തിൽ പറയുന്നത്. BJP സമ്മർദ്ദം വന്നാൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ കമ്മീഷൻ തയ്യാറായി കൂടുന്നില്ല എന്നതാണ് ഈ ഉപദേശത്തിന്റെ അടിസ്ഥാനം. പരാതിയില്ലാത്ത സാഹചര്യത്തിൽ രാജിവെക്കേണ്ടെന്ന ഉപദേശം വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിക്കേണ്ടതില്ലെന്ന അഭിപ്രായം ഉള്ളിലുണ്ടെങ്കിലും പറയാൻ മടിച്ചിരുന്നവർ അത് ഉറക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. KPCC president Sunny Joseph, working president AP Anilkumar, Shafi Parambil തുടങ്ങിയവർ രാജി ആവശ്യമില്ലെന്ന നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്. പരാതിയില്ലാതെ എന്തിന് രാജി എന്ന ചോദ്യത്തിന് Congress ഇനകത്ത് കൂടുതൽ സ്വീകാര്യത ലഭിക്കാനാണ് സാധ്യത. അതോടെ ആരോപണങ്ങൾ ഏൽപ്പിച്ച സാരമായ പരുക്കുമായി പോകാൻ സംസ്ഥാനത്തെ Congress ഉം നിർബന്ധിതമായി. രാഹുലിനെതിരെ പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിന്റെ പിന്നിലുള്ളവർ പരാതിയുമായി പോയാൽ തന്നെ രാജി വേണോ എന്ന ചോദ്യവും പതിയെ ഉണർന്നു തുടങ്ങിയിട്ടുണ്ട്. കോവളം MLA M Vincent പീഡന പരാതിയിൽ ജയിലിൽ കഴിഞ്ഞപ്പോഴും പെരുമ്പാവൂർ MLA Eldhose Kunnappilly ജയിലിലായപ്പോഴും ഒന്നും ഉയരാത്ത രാജി ആവശ്യം രാഹുൽ മാങ്കൂട്ടത്തിലിന് നേരെ മാത്രം ഉയർത്തുന്നു എന്നതാണ് ചോദ്യം. അങ്ങനെയെങ്കിൽ പാർട്ടിയിൽ ഇരട്ട നീതിയാണോ എന്ന ചോദ്യവും ഇതിനൊപ്പം ഉയർന്നു കേൾക്കുന്നു. രാജിവെപ്പിക്കേണ്ടതില്ലെന്ന നിയമോപദേശം ലഭിച്ചെങ്കിലും KPCC നേതൃത്വം ഇക്കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജി ആവശ്യപ്പെടേണ്ടതില്ലെന്ന് തന്നെ തീരുമാനിക്കാനാണ് സാധ്യത. എന്നാൽ ആരോപണങ്ങളുടെ ഗുരുതരാവസ്ഥ കണക്കിലെടുത്ത് രാഹുലിനെ Congress നിയമസഭാ കക്ഷിയിൽ നിന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യും. ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നതിനു വേണ്ടിയാണ് ഈ നീക്കം. സസ്പെൻഡ് ചെയ്യുന്നതിലൂടെ വിവാദത്തിൽ നിന്ന് പുറത്തു കടക്കാമെന്നും നേതൃത്വം കരുതുന്നുണ്ട്. പാർട്ടി അംഗമല്ലാത്ത ഒരാളോട് MLA സ്ഥാനം ഒഴിയാൻ പറയാൻ കഴിയില്ലെന്ന വാദവും മുന്നോട്ട് വെക്കും. വിവാദത്തിൽ പാർട്ടിക്ക് പരിക്കേൽക്കാതിരിക്കാൻ ഇതല്ലാതെ മറ്റു പോംവഴിയില്ലെന്നാണ് നേതൃത്വം പറയുന്നത്. ഇപ്പോൾ നിയമസഭാ അംഗത്വത്തിൽ നിന്ന് രാജിവെപ്പിച്ചില്ലെങ്കിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് സീറ്റിൽ മത്സരിപ്പിക്കില്ല.
പീഡന ആരോപണത്തിൽ പരാതിയില്ലെങ്കിലും ഉയർന്നു വരുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ടെന്ന് പാർട്ടിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് വരുന്ന സീറ്റ് നിഷേധിക്കുന്നത്. പീഡനക്കേസിൽ ജയിലിലായ എൽദോസ് കുന്നപ്പള്ളിക്കും അടുത്ത തവണ സീറ്റ് കിട്ടിയേക്കില്ല.